അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മിഅ്റാജിന്റെ രാവ് നാം എല്ലാവരും കാത്തിരിക്കുന്ന ആ രാവ് ഇൻഷാ അല്ലാഹ് വന്നണയുകയാണ്. അന്നത്തെ രാത്രി നാം എല്ലാവരും മുതലെടുക്കണം. പകൽ സമയത്ത് നോമ്പ് പിടിച്ച് മിഅ്റാജിന്റെ രാത്രി ആ രാവിൽ മുഴുവനും നമ്മുടെ പ്രയാസങ്ങൾ തീരാൻ അന്നത്തെ ദിവസം ദിക്റുകളും സ്വലാത്തുകളും ഖുർആനുമായിട്ട് നാം നേരം വെളുപ്പിക്കണം. നാം ഓരോരുത്തരും അതിനുവേണ്ടി നമ്മുടെ മനസ്സുകൊണ്ട് നാം ഇപ്പോഴേ ഒരുങ്ങണം. അന്നത്തെ രാത്രി ഉറക്കമൊഴിഞ്ഞ് ഇബാദത്തിൽ മുഴുകണം. കാരണം നാം ഓരോരുത്തർക്കും ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ് നാം ഓരോരുത്തരും, അല്ലേ? ഒരുപാട് പ്രയാസങ്ങളാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. ആ പ്രയാസങ്ങളൊക്കെ തീരാൻ മിഅ്റാജിന്റെ ആ രാവിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ്. അത് നാം മുതലെടുക്കണം. അന്നത്തെ രാത്രി നിങ്ങൾ ഉറക്കമൊഴിയണം. സുന്നത്ത് നിസ്കാരം, തഹജ്ജുദ് നിസ്കാരം, ഖുർആനോത്ത്, ദിക്റുകൾ, സ്വലാത്തുകൾ, അങ്ങനെയായിട്ട് നിങ്ങൾ നേരം വെളുപ്പിക്കണം. നിങ്ങളുടെ മനസ്സിൽ എന്ത് പ്രയാസമാണ് നീറിക്കഴിയുന്നത്, എന്ത് വിഷമമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്, ആ ഒരു എല്ലാ ഇടങ്ങേറുകളും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നീക്കിത്തരുന്നതാണ്. അത്രക്കും ഫലമുള്ള ഒരു രാവാണ് നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇൻഷാ അള്ളാഹ് എല്ലാവരും അതിലേക്ക് ഒരുങ്ങിക്കഴിയണം. ഇപ്പോഴേ നമ്മുടെ മനസ്സിനെ ആ ഒരു ദിവസത്തിലേക്ക് ഒരുക്കണം. നിങ്ങൾ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും പ്രശ്നങ്ങളും തീരാൻ അള്ളാഹുവിനോട് ആ ഒരു ദിവസം നിങ്ങൾ ദുആ ചെയ്ത് നോക്കുക. മിഹ്റാജിന്റെ രാവിൽ മഗ്‌രിബോട് കൂടി മഗ്‌രിബ് ബാങ്കിന്റെ കുറച്ച് സമയം മുന്നേ നിങ്ങൾ വുളൂ എടുത്ത് നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് സൂറത്തുൽ ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്യുക. അത് നിങ്ങൾക്ക് എത്രയാണോ ഓതാൻ കഴിയുന്നത്, 1000 തവണയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ നിങ്ങൾ 313 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്, ഇഖ്ലാസ് സൂറത്ത് നിങ്ങൾക്ക് ഓതാൻ കഴിയുകയാണെങ്കിൽ അത്രയും തവണ നിങ്ങൾ ഓതുക. നിങ്ങൾക്ക് എത്രയാണോ ഓതാൻ കഴിയുന്നത് അത്ര നിങ്ങൾ ഓതുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളുടെ ആ പ്രയാസങ്ങൾ എന്താണോ അത് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അനുഗ്രഹങ്ങൾ ഇറങ്ങുന്ന ആ രാത്രിയെ നാം ഒരിക്കലും പാഴാക്കി കളയരുത്. ഈ സൂറത്ത് ഓതിക്കൊണ്ട് ആ ഒരു രാത്രിയെ വരവേൽക്കുക. നല്ല തഖ്വയോട് കൂടി വേണം നിങ്ങൾ ഓതാൻ. ആ ഒരു മിഹ്റാജിന്റെ രാവിൽ ഒന്ന് നേരത്തെ മഗ്‌രിബിന്റെ കുറച്ച് സമയം മുന്നേ നിങ്ങൾ വുളൂ എടുത്തുകൊണ്ട് നിസ്കാരപ്പായയിൽ ഇരിക്കുക. എന്നിട്ട് ഈ മേലെ പറഞ്ഞ ഈ ഒരു സൂറത്ത് ഖുൽ ഹുവല്ലാഹു അഹദ് ഇഖ്ലാസ് സൂറത്ത് നിങ്ങൾക്ക് എത്ര തവണയാണോ ഓതാൻ പറ്റുക അത്ര തവണ നിങ്ങൾ ഓതിയിട്ട് അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അള്ളാഹുവെ, ഈ രാവിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ മനസ്സിലെ ഇന്നാലിന്ന പ്രയാസങ്ങൾ നീ നീക്കിത്തരണേ അല്ലാ എന്ന് ഈ സൂറത്ത് ഓതിയതിനു ശേഷം നിങ്ങൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞോളൂ. തീർച്ചയായിട്ടും നമ്മുടെ ഒരു ദിവസത്തിൽ ഉത്തരം കിട്ടുന്നതാണ്. ഉത്തരം കിട്ടുന്ന രാവാണ് മിഅ്റാജിന്റെ ഈ രാവ്. അതുകൊണ്ട് ആരും ആ രാവിനെ ഒരിക്കലും പാഴാക്കി കളയരുത്. ഇപ്പോഴേ നിങ്ങൾ ആ ഒരു രാവിലേക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഞാൻ എത്ര സലാത്താണ്, എത്ര ദിക്റാണ്, സുന്നത്ത് നിസ്കാരങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് അന്ന് ഓതേണ്ടത്, അതൊക്കെ ഇപ്പോഴേ നിങ്ങളെ മനസ്സിനെ നിങ്ങൾ ഒരുക്കി കഴിയുക. ആ ഒരു രാത്രി നിങ്ങൾ ഉറക്കമൊഴിയുക. എന്നാൽ നിങ്ങൾക്ക് അതിനുള്ള ഫലം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിച്ച് അറിയാൻ കഴിയുന്നതാണ്. എന്നിട്ട് ദുആ ചെയ്തതിന് ശേഷം മഗ്‌രിബ് നിസ്കരിച്ച് സാധാരണ നിങ്ങൾ ഓതുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, തസ്ബീഹുകൾ എല്ലാം നിങ്ങൾ ഓതി ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ഈ ഒരു ദിക്ർ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് അത്രക്കും ഇഷ്ടമുള്ള ദിക്റാണിത്. അത്രക്കും മഹത്വമുള്ള ഒരു ദിക്റാണിത്. ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് എത്രയാണോ ചൊല്ലാൻ പറ്റുന്നത് അത്രയും നിങ്ങൾ ഈ ഒരു ദിക്റിനെ അധികരിപ്പിക്കുക. എന്നിട്ട് നിങ്ങൾ അന്നത്തെ ദിവസം തഹജ്ജുദ് നിസ്കരിക്കുക, ഒരുപാട് സുന്നത്ത് നിസ്കരിക്കുക, സ്വലാത്തുകൾ അധികരിപ്പിക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇപ്പോഴേ നിങ്ങൾ ഞാൻ ഇത്ര സ്വലാത്ത് നേർച്ച തേരുന്നു, എനിക്ക് ആ രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് അള്ളാ എൻ്റെ ഈ പ്രയാസം നീ നീക്കിത്തരണേ അല്ലാ എന്ന് ഇപ്പോഴേ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ ഒരുക്കുക പറഞ്ഞത് അതാണ്. ഇപ്പോഴേ ഇത്ര എണ്ണം തഹ്ലീൽ ഞാൻ നേർച്ച ചെയ്യുന്നു, ഇത്ര എണ്ണം സ്വലാത്ത് ഞാൻ നേർച്ച ചെയ്യുന്നു, തഹജ്ജുദ് നിസ്കരിച്ച് ഞാൻ ഇത്ര ദിക്ർ ഞാൻ ചെല്ലും, ഇത്ര ദിക്ർ ഇത്ര സ്വലാത്ത് ഞാൻ ചെല്ലും എന്നൊക്കെ നിങ്ങൾ ഇപ്പോഴേ നിങ്ങൾ നേർച്ച മനസ്സിൽ വെക്കുക. അത്രക്കും പവർഫുള്ളായിട്ടുള്ള ഒരു ദിവസമാണ്. കാരണം ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ദിവസമാണ്. അതാണ് ഇത്രക്കും നിങ്ങളോട് പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ആ ഒരു രാവിലേക്ക് ഇപ്പോഴേ ഒരുങ്ങുക. ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ട് അല്ലേ? ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, ഒരുപാട് മക്കളില്ലാത്തവർ, വീടില്ലാത്തവർ, എണ്ണി എണ്ണി പറഞ്ഞാൽ ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവർ, കല്യാണം, ഒരുപാട് കല്യാണം വരുന്നുണ്ട് ഇത്ത, അതൊന്നും ശരിയാവുന്നില്ല, ദുആ ചെയ്യണേ. അതുപോലെ മക്കളെ പരീക്ഷയാണ് വരുന്നത്, അതൊക്കെയുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിൽ നേർച്ച വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ പ്രയാസങ്ങൾ തീരാൻ വേണ്ടിയിട്ട് അന്നത്തെ രാവിലെ ഇത്ര സ്വലാത്ത് ഞാൻ നേർച്ച ചെയ്യുന്നു, ഇത്ര ഇഖ്ലാസ് സൂറത്ത് ഞാൻ ഓതാൻ നേർച്ച ചെയ്യുന്നു, അല്ലെങ്കിൽ മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഞാൻ ഓതാൻ നേർച്ച ചെല്ലുന്നു, അങ്ങനെയൊക്കെ മനസ്സിൽ നേർച്ച വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നമുക്ക് ആ ദിവസം ഫലം കിട്ടുന്ന ഒരു ദിവസമാണ്. അതാണ് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. ആ ഒരു ദിവസത്തെ നിങ്ങൾ ഒരിക്കലും പാഴാക്കരുത്. അത്രക്കും ഫലം കിട്ടുന്ന ഒരു രാവാണ്. അപ്പോൾ ഇപ്പോഴേ നിങ്ങൾ ആ ഒരു രാവിലേക്ക് ഇന്നേ നിങ്ങൾ മനസ്സുകൊണ്ടുവന്ന് ഉറപ്പിക്കുക, ഞാൻ ഇത്ര സ്വലാത്ത് ചെല്ലാൻ നേർച്ച ചെയ്യും, അന്നത്തെ തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ഇത്ര ദിക്ർ ഞാൻ ചെല്ലും, അതിൻ്റെ ബർക്കത്ത് കൊണ്ട് എൻ്റെ പ്രയാസം തീർക്കണേ, എൻ്റെ ഭർത്താവിൻ്റെ ജോലി ശരിയാവണേ, എൻ്റെ ഭർത്താവിൻ്റെ പ്രയാസങ്ങൾ തീർക്കണേ, അല്ലെങ്കിൽ കടമാണെങ്കിൽ കടങ്ങൾ വീട്ടണേ എന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ മനസ്സുകൊണ്ട് ഇപ്പോഴേ ഒരു നിശ്ചയം വെക്കുക. അതുകൊണ്ട് എല്ലാ പ്രയാസങ്ങളും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അന്ന് തീർത്തു തരുന്നതാണ്. അന്നത്തെ ദിവസം നിങ്ങൾ ഉറക്കമൊഴിച്ച് നിൽക്കുക. തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ഉറങ്ങുക. അതായിരിക്കും തഹജ്ജുദ് നിസ്കരിച്ച് സുബഹി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഉറങ്ങുക. അത്രക്കും ഫലം കിട്ടുന്നൊരു ദിവസമാണ്, ആരും പാഴാക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമുള്ള വീഡിയോ ആയിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.